അപ്പോൾ ഇന്ന് നമ്മുടെ രാവിലത്തെ പരിപാടിയിലേക്ക് കടക്കുകയായി നമ്മൾ കേട്ടോ. അപ്പോൾ തക്കാളി ഒരു നാലെണ്ണം വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ പയർ ദേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പയറും കായും കൂടി നമുക്ക് എരിശ്ശേരി വയ്ക്കണം, തക്കാളി കറി വയ്ക്കണം. അപ്പോൾ നമ്മുടെ തക്കാളി കറിയിലേക്ക് ഞാൻ ഉപയോഗിക്കണത് ചൂനിയമുളക്, പച്ചമുളക്, ചൂനിയമുളക് കുറച്ച്, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് ചുവന്നുള്ളി കേട്ടോ. ഇതൊക്കെ നന്നാക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മളിത് പച്ചമുളക് ഇതൊക്കെ നന്നായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി, പച്ചമുളക്, തക്കാളി കൂടി ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് അതിലേക്ക് മുളകും മല്ലിയും ഇട്ട് കൊടുക്കണം, മഞ്ഞൾപ്പൊടി, ഉപ്പും. എന്നിട്ട് നന്നായി വഴറ്റിയതിന് ശേഷമാണ് നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത്, കുറച്ച് വെള്ളം കേട്ടോ, അധികം ലൂസ് പാടില്ല തക്കാളി കറിക്ക്. കാണിക്കാം അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ തക്കാളിയും ഉള്ളിയും പച്ചമുളകെല്ലാം കൂടി നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ലേശം മല്ലിപ്പൊടി, ലേശം ഒരു ചെറിയ ടീസ്പൂൺ 2 ടീസ്പൂണ് മുളക്, അല്പം മഞ്ഞൾപ്പൊടി, പാകത്തിന് കല്ലുപ്പ്. നന്നായി ഇളക്കിയെടുക്കണ്ട. ഇനി നമുക്കതിലേക്ക് അരപ്പ് തയ്യാറാക്കണം. നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം മതിട്ടാ. ഇനി അരപ്പിൻ്റെ വെള്ളം ചേർക്കാനുള്ളതാണ്. നമ്മൾ നാളികേരം അരച്ചിട്ട് അതിൻ്റെ വെള്ളം അതിലേക്ക് ഒഴിക്കാനാണ്. അപ്പം അധികം വെള്ളമായ ശരിയാവില്ല. ഇത് നന്നായി തിളച്ച് ഒന്ന് വേവട്ടെ കേട്ടാ. മൂടി. നമ്മുടെ അരപ്പ് കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്, ചെറിയ എടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു 4 അല്ലി വെളുത്തുള്ളി ചെറിയത് കേട്ടാ. പിന്നെ പെരിഞ്ജീരകം, കുറച്ച് പെരിഞ്ജീരകം. ഇത് നന്നായിട്ട് അരച്ചെടുക്കാം നമുക്ക്. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് കുറുകി സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഇനി അരപ്പൊഴിച്ച് കൊടുക്കാം.
ഇത് നന്നായി തിളച്ചിട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ മൂത്തുണ്ട്. കുറച്ച് വേപ്പില ഇല്ലേ, തിളച്ചിട്ടുണ്ട് കറിയിട്ടാ. നന്നായി ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഉപ്പ് പോരായി വന്നു. ലേശം ഉപ്പിട്ട് കൊടുത്തു കേട്ടാ. അതുപോലെ ഉള്ളി കാച്ചിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി 2 തരി കുരുമുളക് കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഗ്യാസ് ട്രബിൾ ഇല്ലാണ്ടിരിക്കാനായിട്ട് വയറിനൊക്കെ നല്ലതാണല്ലോ കുരുമുളക്. 2 തരി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പണി കഴിഞ്ഞു കേട്ടോ, ഇത്രേ ഉള്ളൂ. അപ്പോൾ സ്വാദിഷ്ടമായ തക്കാളിക്കറി റെഡി. അപ്പം മോൻ സ്കൂളിൽ പോകാനായിട്ട് യാത്രയായി. അപ്പം ഞാൻ കഞ്ഞി കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഒന്നുകൂടി ഹായ് പറഞ്ഞേ ഇവിടെ.
ഹായ്.
ആ, അപ്പോൾ കൂട്ടാൻ ടേസ്റ്റ് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ.
സൂപ്പർ.
ഭക്ഷണം കഴിച്ചോ? സമയം 6 മണിട്ടാ. Hi, good morning. ആ, അപ്പം ഇന്നത്തെ വീഡിയോ എത്രയൊക്കെയാണ്?
ഇത് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ നമ്മളടിച്ച് പൊട്ടിക്കുകയും ചെയ്യാം.
ആ, പിന്നെ ഒരു കാര്യം, പയറും കായും കൂടി നമ്മൾ എൽശ്ശേരി വയ്ക്കണം എന്ന് പറഞ്ഞല്ലോ. അത് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കണില്ല, കാരണം വലിയ വീഡിയോ ആവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ ബൈ.
Bye bye.